നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വടക്കാഞ്ചേരി പള്ളിയിലും മോഷണം. നാല് നേർച്ചപ്പെട്ടികൾ തകർത്ത് പണം കവർന്നു. വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് പള്ളി അധികൃതർ കഴിഞ്ഞ ഞായറാഴ്ച തുറന്ന് പണമെടുത്ത പള്ളിയങ്കണത്തിലെ രണ്ട് ഭണ്ഡാരങ്ങളും മംഗലത്തെയും പറളിക്കാട്ടിലെയും കപ്പേളകളിൽ സ്ഥാപിച്ചിരുന്ന രണ്ട് ഭണ്ഡാരങ്ങളുമാണ് കള്ളന്മാർ തകർത്തത്. ഇന്നലെയാണ് മോഷണ വിവരം പള്ളി അധികൃതർ അറിയുന്നത്. ഞായറാഴ്ച രാത്രിയിലായിരിക്കാം മോഷണം നടന്നിരിക്കുന്നതെന്ന് പള്ളി വികാരി ഫാദർ വർഗീസ് തരകൻ പറഞ്ഞു.
സെൻറ്റ് ഫ്രാൻസിസ് ഫൊറോന പള്ളിയുടെ മുൻഭാഗത്തുള്ള രണ്ട് കപ്പേളകളും ഇരുവശത്തുള്ള ഒരു കപ്പേളയും പുല്ലാനികളുടെ ഭാഗത്തുള്ള കപ്പേളയിലും ഒരേ സമയം ഞായറാഴ്ച അർദ്ധരാത്രിയിൽ മോഷ്ടാക്കൾ കുത്തിപ്പൊളിച്ചതായിട്ട് കാണുകയുണ്ടായി. ഞായറാഴ്ച ഉച്ചയോടുകൂടി പള്ളിയുടെ കൈക്കാരന്മാർ ആ ഭണ്ഡാരം തുറക്കുകയും അതിലുള്ള പൈസ നമ്മൾ എടുക്കുകയും ചെയ്തതാണ്. പിന്നെ ഏകദേശം ഒരു ആറ് മണിക്കൂർ സമയത്തെ പൈസ മാത്രമേ അത് കാണുകയുള്ളൂ. തിങ്കളാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് വന്ന വിശ്വാസികളാണ് കപ്പേളകൾ കുത്തിപ്പൊളിച്ചത് കണ്ടത്.
സംഭവത്തിൽ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയും പോലീസ് സ്ഥലത്തെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.